ഹലോ, നീരജ അമോസ് വിസ തട്ടിപ്പ് കേസ്. എല്ലാം ചെയ്തു വെച്ചിട്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസയും പറ്റിച്ചിട്ട് അവസാനം വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? പറ്റാത്ത പണിക്ക് പോവരുത്. അതിപ്പോ ആരാണേലും ശരി, ഞാനാണേലും ശരി, പറ്റാത്ത പണിയാണെങ്കിൽ അത് അവിടെ വെച്ച് നിർത്തിയേക്കണം. അല്ലാതെ നമ്മളെ വിശ്വസിച്ച് നിൽക്കുന്ന ജനങ്ങളെ പറ്റിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് സ്വന്തം കുടുംബത്തെ, ഇപ്പം നാട്ടുകാരറിഞ്ഞപ്പോ സ്വന്തം കുടുംബത്തെ സേഫ് ആക്കാൻ വേണ്ടിട്ട് ലണ്ടനിലോ കാനഡയിലോ എവിടെയോ കൊണ്ടുപോയി അങ്ങ് മാറ്റി നിർത്തിയിട്ടില്ലേ? ഇതേപോലൊരു കുടുംബം താൻ ഈ പറ്റിച്ച ഓരോരുത്തർക്കും ഉണ്ട്. അതിലൊരു കൊച്ചിന്റെ അച്ഛൻ ആത്മഹത്യ വരെ ചെയ്തു. വോയിസ് എല്ലാത്തിന്റെ വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. കേൾക്കാം, കേട്ടിട്ട് നമുക്ക് ബാക്കി.
ഓക്കെ, COSന്റെ ഇതേപോലെ ഫേക്ക് COS കൊടുത്തിട്ട് അതിൽ ലാസ്റ്റ് 1 കോടിയുടെ അടുത്തുള്ള സ്കാം ആയിരുന്നു. എന്നിട്ട് ഒരുത്തന്റെ വീട്, പറമ്പ്, ആധാരം മൊത്തം വിറ്റു. പിന്നെ അച്ഛൻ അതിന്റെ ഒരു വിഷമത്തിൽ തൂങ്ങി മരിച്ചിട്ടുണ്ട്.
കുറെ പേരുടെ ജീവിതം പോയി, എന്റെ ഉൾപ്പെടെ കുറെ പേരുടെ ജീവിതം പോയി. എനിക്ക് സത്യം പറഞ്ഞ അത് മനസ്സ് തുറന്ന് സന്തോഷിക്കുന്ന കാലം കുറെ ബ്രോ. അവസ്ഥയില. പിന്നെ ഒരാളുടെ ജീവനും പോയി. അതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മാനസികമായിട്ട് അങ്ങനെ ഇതായത് കാരണം പിന്നെ ഇതിന്റെ പുറകെ നിൽക്കാഞ്ഞത്. പിന്നെ ഞാനിപ്പം വിചാരിച്ചു, കഴിഞ്ഞ ദിവസം എന്നെ കുറെ പേര് എന്നെ മുമ്പൊക്കെ കോൺടാക്ട് ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു എന്തിനാ ഞാൻ കൊടുക്കുന്നത്, എനിക്ക് ആർക്കും ഒരു ദോഷം ചെയ്യാൻ വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വിളിച്ചു. പിന്നെ ഞാൻ അങ്ങനെ ഈ ഞാൻ പറഞ്ഞ ഫാദർ മരിച്ച ആളില്ല, അവനെ എന്നെ വിളിച്ചു. അവനോട് ഞാൻ പറഞ്ഞു ഇതുപോലെ എന്നെ വിളിക്കുന്ന ഞാൻ പറഞ്ഞു, നമ്മളിത്ര അനുഭവിച്ചില്ലേ, അപ്പൊ അതിന്റെ ഒരു നൂറിലൊരു അംശമെങ്കിലും അത് കറക്റ്റായിട്ട് തെറ്റ് ചെയ്തവർ അനുഭവിക്കട്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ
നീരജ
ഉളുപ്പ് വേണം കുറച്ച് കേട്ടോ. ആൾക്കാരെ പറ്റിച്ചിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആരുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ചിട്ടല്ല, എക്സ്ക്യൂസസ് കുറേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വയം ന്യായീകരിച്ച് വീഡിയോ ഇടുന്നതിന് മുമ്പ് ആരെ വിശ്വസിച്ചാണ് ഇവർ ഈ കാശ് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തെന്നുള്ള കാര്യം ആലോചിക്കണം. ഇയാളിട്ട സ്റ്റാറ്റസിൽ അത് കണ്ടിട്ടാണ് ഇവര് കോണ്ടാക്ട് ചെയ്യുന്നതും പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതും. അതിലൊന്നും ഒരർത്ഥവുമില്ല. പലരുടെ വീടും സ്ഥലവും എല്ലാം പണയം വെച്ച് വിറ്റിട്ടൊക്കെയാണ് ഈ പൈസ കൊണ്ടിടുന്നത്. 1.5 കോടി രൂപയുടെ അടുത്ത് അങ്ങാണ്ട് പറ്റിച്ചല്ലോ. ഇങ്ങനെ പറ്റിച്ച് തിന്നിട്ട് എന്താവാനാ? ദഹിക്കുന്നുണ്ടോ തടിയില്? അല്ല, അറിയാൻ വേണ്ടിട്ട് ചോദിക്കുക. ആൾക്കാരെ പറ്റിച്ചിട്ട് തിന്നുന്നതിന് നല്ല മിടുക്കാ. ഈ ആൾക്കാരുടെ കണ്ണീര് വീണ ശാപം ഉണ്ടല്ലോ, എത്ര തലമുറ നിലനിൽക്കുന്നു എന്ന് കാണണം കേട്ടോ. ഇപ്പൊ എങ്ങോ മോളിൽ കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ മെഴുകല്. കാണണം മുമ്പോട്ടും നന്നായിട്ട് കാണണം, അത്രേ ഉള്ളൂ. എവിടെ വരെ പോകുന്നു. ലേശം ഉളുപ്പും മനസാക്ഷിയൊക്കെ ഉണ്ടെങ്കിലേ ഈ വാങ്ങിച്ച പൈസയിൽ നിന്ന് കുറച്ചെങ്കിലും തിരിച്ച് കൊടുക്കാൻ നോക്ക്. കുറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ഉണ്ടാക്കലോണ്ടാണല്ലോ ഫാമിലിനെ സേഫായിട്ട് മാറ്റിയേക്കുന്നേ. നാട്ടുകാരൊക്കെ അറിഞ്ഞു വന്നപ്പോ അവര് റിയാക്ട് ചെയ്യുന്ന തോന്നിയപ്പോ അച്ഛനും അമ്മയൊക്കെ സേഫായിട്ട് മാറ്റിയേക്കുവാ. നടക്കട്ടെ, കാണണം, അത്രേ പറയാനുള്ളൂ. ശരി എന്നാ.